ഹലോ മക്കളെ, അപ്പൊ നമ്മളുടെ USS exam ഒക്കെ കഴിഞ്ഞു അല്ലേ? ഇനി നമ്മളുടെ മുന്നിൽ നമ്മളുടെ ബേസിക് സയൻസിന്റെ ഫൈനൽ എക്സാം ആണ് നമ്മുടെ കൺമുന്നിലുള്ളത്. സോ മിസ്സിന് ഇപ്പൊ നിങ്ങളോട് ചോദിക്കാനുള്ള വേറെ ഒന്നുമല്ല, നിങ്ങളെല്ലാവരും നമ്മുടെ ബേസിക് സയൻസ് എത്ര പഠിച്ചു എന്നുള്ളത് ഔട്ട് ഓഫ് 10 നിങ്ങൾ നിങ്ങളെ തന്നെ എത്ര വിലയിരുത്തുന്നുള്ളത് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. നല്ലപോലെ പഠിച്ചു എന്നുണ്ടെങ്കിൽ ഒരു 7, 8, 9 മാർക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, ഇനി ഒരു ആവറേജ് പഠിത്തമാണെങ്കിൽ 4, 5, 6 ഒക്കെ കൊടുക്കാം. 4-ന് താഴെയാണെങ്കിൽ തീരെ പഠിച്ചിട്ടില്ല എന്നുള്ള രീതിക്ക് കൊടുക്കാം. ഓക്കെ, വെറുതെ ഒന്ന് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് അസസ് ചെയ്തിട്ട് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ ബേസിക് സയൻസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്ന രണ്ട് ചാപ്റ്റേഴ്സ് ആണ് നമ്മുടെ ഹ്യൂമൻ ബോഡി അഥവാ മനുഷ്യ ശരീരം എന്ന് പറയുന്ന ചാപ്റ്റർ അല്ലെ? അപ്പൊ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ഇനിയിപ്പോ നമ്മുടെ പബ്ലിക് എക്സാമിന് അഥവാ നമ്മുടെ ഫൈനൽ എക്സാമിന് പഠിക്കുന്ന സമയത്ത് ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ചുമ്മാ വായിച്ച് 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 പഠിക്കരുത്. ഓക്കെ, അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ സംഭവം എന്ന് പറയുന്നത് നമ്മളെ ഡൈജഷൻ ആണ് അല്ലെ? ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് എന്താണ്? ഡൈജഷൻ അഥവാ ദഹനമാണ്. ഓക്കെ, രണ്ടാമത് നമ്മൾ പഠിക്കുന്ന ഏതാ? നമ്മളുടെ റെസ്പിറേഷൻ ആണ്. റെസ്പിറേഷൻ അഥവാ ശ്വസനം. റെഡി? യെസ്. ആൻഡ് മൂന്നാമത് നമ്മൾ പിന്നെ അടുത്ത ചാപ്റ്ററിലായിട്ട് പഠിക്കുന്ന, ആദ്യം പഠിക്കുന്ന ഏതാണ്? സർക്കുലേഷൻ. സർക്കുലേഷൻ അഥവാ നമ്മളെ പര്യയനം. പിന്നെ ഏതാ പഠിക്കുന്നത്? നെർവസ് കോർഡിനേഷൻ അഥവാ നാഡീവ്യവസ്ഥ പഠിക്കുന്നുണ്ട്. പിന്നെ ഏതാ നമ്മൾ പഠിക്കുന്നത്? എക്സ്ക്രീഷൻ പഠിക്കുന്നുണ്ട്, വിസർജനം പഠിക്കുന്നുണ്ട്. ആൻഡ് കുറച്ച് നമുക്ക് റീപ്രൊഡക്ഷൻ അഥവാ പ്രത്യുൽപാദനം പഠിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതിൽ നിന്ന് ഏറ്റവും വെയിറ്റേജിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ആൾക്കാരെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മളുടെ ഡൈജഷൻ. യെസ്, അപ്പൊ വരുവേ. യെസ്, അപ്പൊ നമ്മൾ ഇതിൽ ഏറ്റവും വെയിറ്റേജിൽ പഠിക്കേണ്ടത് നമ്മളുടെ ഡൈജഷനും അതേപോലെ റെസ്പിറേഷൻ. ഓക്കെ, ഡൈജഷൻ അതേപോലെ റെസ്പിറേഷൻ. ഓക്കെ, then നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സർക്കുലേഷനും എക്സ്ക്രീഷനും ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾക്കാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. അപ്പൊ ഇനി നമുക്ക് എന്തുണ്ട്, നമ്മളെ മുന്നിൽ ഒരുപാട് ദിവസങ്ങളുണ്ട് നമ്മുടെ എക്സാമിനായിട്ട്. സോ നിങ്ങൾ ഈ ചാപ്റ്റേഴ്സ് പഠിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഡൈജഷൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത്, ഓക്കെ, ഡൈജഷൻ ദഹനം എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഓരോ ഭാഗത്തും എന്ത് നടക്കുന്നു, നമ്മുടെ മൗത്തിൽ നിന്ന് തുടങ്ങി നമ്മൾ ഏനസ് അഥവാ എന്താ പറയാ, നമ്മൾ വിസർജിക്കുന്ന വരെ, ഓക്കെ, എക്സ്ക്രീറ്റ് ചെയ്യുന്ന വരെ എന്തൊക്കെ പ്രോസസ്സുകളാണ് നടക്കുന്നത് എന്നുള്ളത് ഒരു കഥ പോലെ പഠിച്ചു വെക്കുക. നമ്മൾ റെസ്പിറേഷനിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഇമ്പോർട്ടന്റ് പല പല കാര്യങ്ങളാണ്. ഓക്കെ, റെസ്പിറേഷൻ അഥവാ ശ്വസനത്തിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ഇൻസ്പിറേഷൻ ആൻഡ് എക്സ്പിറേഷൻ. ഓക്കെ, ഈ ഒരു ടോപ്പിക് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും മിസ് ചെയ്യരുത്. ഓക്കെ, ഈ ഒരു ടോപ്പിക് ഒരിക്കലും മിസ് ചെയ്യരുത്, അത് എന്തായാലും എക്സാമിന് വരുന്ന ഒന്നാണ്. പിന്നെ ഒന്നാണ് O2 CO2 percentage വരുന്ന ആ ഒരു ബോക്സ്. ഓക്കെ, അത് വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. റെഡി? അപ്പൊ ഈ ഒരു രീതിക്ക് നിങ്ങൾ ആ ഒരു ചാപ്റ്ററിനെ അപ്രോച്ച് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. Then one word കണക്കിനാണ് നമുക്ക് എന്ത് വരുന്നത്, ബാക്കിയുള്ള ഓർഗാനിസങ്ങൾ, അതർ ഓർഗാനിസംസിൽ എങ്ങനെയാണ് ഈ റെസ്പിറേഷൻ നടക്കുന്നത് അവർക്ക് എന്താണ് നമ്മളെ ശ്വസന അവയവം, ഓക്കെ, റെസ്പിറേറ്ററി ഓർഗൻ ഏതാണെന്നുള്ളത് 1 മാർക്ക് ഓർ 2 മാർക്കിന് വരാനുള്ള ചാൻസേ ഉള്ളൂ. അതിന് ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക. ഓക്കെ, സോ ഈ ഒരു ടോപ്പിക്സ് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇതിൽ രണ്ടിലും നിങ്ങൾ മിസ് ചെയ്യരുത്. അതേപോലെ തന്നെ നെക്സ്റ്റ് നമ്മളുടെ സർക്കുലേഷൻ അഥവാ പര്യയനം വരികയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഈ സർക്കുലേഷൻ അഥവാ പര്യയനം വരികയാണെങ്കിൽ നമുക്ക് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ബ്ലഡ്. ഓക്കെ, ബ്ലഡ് അഥവാ രക്തത്തിൽ ആരൊക്കെയുണ്ട്, അതിൽ ഓരോരുത്തരും എന്തൊക്കെയാ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ സർക്കുലേഷൻ എങ്ങനെ നടക്കുന്നു അല്ലെ, നമ്മുടെ പര്യയനം എങ്ങനെ നടക്കുന്നു എന്നുള്ളത് ഓർത്ത് വെക്കുക. ആൻഡ് നമുക്ക് ഹാർട്ടിന്റെ ഫീച്ചേഴ്സ്, ഓക്കെ, പെക്യുലാരിറ്റീസ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ, അതിന്റെ പ്രത്യേകതകൾ പഠിക്കുന്നുണ്ട്. ആ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും എക്സാമിന് വരാറുള്ളതാണ്. സോ അത് നിങ്ങൾ നമ്മളുടെ റെസ്പിറേഷൻ പഠിക്കുമ്പോൾ ലങ്സിൻ്റെ അതും കൂടെ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ലങ്സും ഹാർട്ടും കമ്പയർ ചെയ്തിട്ട് നമ്മുടെ എക്സാമിന് വരാറുണ്ട്. ഓക്കെ, റെഡി? ലങ്സും ഹാർട്ടും കമ്പയർ ചെയ്തിട്ട് അതിനെ ഹാർട്ടും ലങ്സും ആക്കി വേർതിരിച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. ഓക്കെ, അപ്പൊ അത് പഠിച്ചു വെക്കുക. Then നമ്മളുടെ അതർ ഓർഗാനിസങ്ങൾ എങ്ങനെയാണെന്നുള്ളത് 1 മാർക്കിന് പഠിച്ചു വെക്കുക. ബാക്കിയുള്ള ജന്തുക്കളിൽ എങ്ങനെയാണെന്നുള്ളത് ഒരു 1 മാർക്കിന് വേണ്ടിയിട്ട് പഠിച്ചു വെക്കുക. Then ഇതിനകത്ത് അടുത്തതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ nerve cell. Okay, nerve cell അത് ജസ്റ്റ് വരയ്ക്കുകയാണ് കേട്ടോ. നെർവ് സെൽ അന്നേരം ഐഡന്റിഫൈ ചെയ്യാനും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തുനിന്ന് വരാറുണ്ട്. അത് കറക്റ്റായിട്ട് ലേബൽ ചെയ്യാനും ഒക്കെ പഠിച്ചു വെക്കുക. Then നമ്മുടെ മെൻസ്ട്രേഷൻ്റെ ഭാഗത്തുനിന്നും കൂടി കുറച്ച് കാര്യങ്ങൾ വായിച്ചു വെക്കുക. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഭാഗങ്ങളാണ് മിസ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇത് നിങ്ങൾ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ചാപ്റ്റർ രണ്ട് വലിയ ചാപ്റ്റർ എന്നുള്ള പേടി സ്വപ്നം നിങ്ങൾക്ക് മാറിക്കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒന്ന് നിങ്ങൾ പഠിച്ച് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ആദ്യം മിസ് ഈ പറഞ്ഞ ടോപ്പിക്സ് ഒക്കെ പഠിച്ചു വെക്കുക, അതിനുശേഷം എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ വായിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇതെന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. ഓക്കെ, വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെയിറ്റേജ് കൂടിയ കാര്യങ്ങൾ മാത്രമാണ് മിസ് പറഞ്ഞത്, അത് വെച്ച് ബാക്കി പഠിക്കണ്ട എന്നല്ല, ഇതെന്തായാലും പഠിച്ചു വെക്കുക, എന്നിട്ട് ബാക്കി നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഇങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. So all the very best. അപ്പോൾ നമ്മളുടെ എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാണുന്ന ഫ്രണ്ട്സിന് എല്ലാവർക്കും ഓക്കെ നിങ്ങളൊരു ഓൾ the ബെസ്റ്റും കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ മക്കളെ, ടാറ്റ.